കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ലോൺ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി ബൂട്ട് കെട്ടിയ യുവതാരമാണ് നിഹാൽ സുധീഷ്. കൊച്ചി സ്വദേശിയായ ഈ ഇരുപത്തിമൂന്നുകാരൻ പഞ്ചാബ് എഫ് സി ഇലവനിൽ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. കാൽപന്ത് കളിയുടെ ലഹരിയിൽ ഇന്ത്യൻ നേവിയിലെ ജോലി ഉപേക്ഷിച്ച് ബ്ലാസ്റ്റേഴ്സിലെത്തിയ നിഹാൽ സുധീഷ് ബ്ലാസ്റ്റേഴ്സ് ബി ടീമിൽ തന്റെ കരിയർ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റിലയൻസ് ലീഗിലും നെക്സ്റ്റ് ജെൻ കപ്പിലും മികച്ച പ്രകടനം നടത്തി കേരള ബ്ലാസ്റ്റേഴ്സ് സീനിയർ സ്ക്വാഡിൽ ഇടം നേടിയ താരമാണ് നിഹാൽ സുധീഷ്. പഞ്ചാബിനു വേണ്ടി തന്റെ മികവ് ആവർത്തിച്ച നിഹാൽ ഒഡീഷയ്ക്കെതിരായ മത്സരത്തിൽ ഗോൾ നേടി സ്വന്തം ടീമിനെ വിജയത്തിലെത്തിക്കുകയും അതുവഴി പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പറഞ്ഞു വന്നത്, ഇപ്പോഴിതാ ലോൺ കാലാവധിയായ ഒരു വർഷം പൂർത്തിയാക്കി നിഹാൽ സുധീഷ് മാതൃ ക്ലബ്ബായ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ള താരമാണ് നിഹാൽ സുധീഷ്. മികച്ച ഒരു ഇന്ത്യൻ സ്ക്വാഡ് ഇല്ലാതെ കഴിഞ്ഞ സീസണിൽ ദയനീയമായ പ്രകടനം നടത്തി തകർന്നിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സിലേക്കാണ് നിഹാലിന്റെ തിരിച്ചുവരവെന്ന് ഓർക്കുക. പുതിയ കോച്ചിന് കീഴിൽ പുതിയ സീസണിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ ഒരുങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിന് നിഹാൽ സുധീഷിന്റെ തിരിച്ചുവരവ് പ്രതീക്ഷ നൽകുന്നതാണ്. ഈ അവസരത്തിലെങ്കിലും പ്രതിഭയുള്ള കഴിവ് തെളിയിച്ച ഈ താരത്തെ ക്ലബ്ബ് പ്രയോജനപ്പെടുത്തുമെന്ന് നമുക്ക് കരുതാം. കഴിഞ്ഞ സീസണിലെ ഇരുപത്തിനാല് കളികളിലും ദയനീയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ച സന്ദീപ് സിംഗിനെ പോലെയുള്ള താരങ്ങൾ ടീമിൽ തുടരുമ്പോൾ കഴിവ് തെളിയിച്ച നിഹാലിനെ പോലെയുള്ള മിടുക്കന്മാരായ മലയാളി താരങ്ങൾക്ക് ബ്ലാസ്റ്റേഴ്സ് ഇലവനിൽ ഇടമില്ലാത്ത സാഹചര്യം നിരാശാജനകമാണെന്ന് ഓർക്കുക. അതിനാൽ ഇത്തവണ davidcatala നിഹാലിനെ പോലെയുള്ള കളിക്കാരെ ടീമിൽ ഉൾപ്പെടുത്തുമെന്നും നല്ലൊരു ഇന്ത്യൻ ബെഞ്ച് സ്ട്രെങ്ത് ഉറപ്പാക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.